Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം മുന്നൂറ്റി അറുപത്തിയെട്ട്. ബയോ ക്ലോക്ക് കൃത്യമായി സെറ്റ് ചെയ്താൽ ജീവിതം കൂടുതൽ മനോഹരമാക്കാം. ഓരോ മനുഷ്യനും വ്യക്തമായ നിർദ്ദേശം നൽകുന്ന ബയോ ക്ലോക്ക് ഓരോരുത്തരിലുമുണ്ട്. രാത്രി ഉറങ്ങുന്നതും രാവിലെ ഉണരുന്നതുമൊക്കെ ഈ ബയോ ക്ലോക്കിന്റെ സജ്ജീകരണമനുസരിച്ചാണ്. ഈ ബയോ ക്ലോക്ക് കൃത്യമായി സെറ്റ് ചെയ്താൽ അലാറം വയ്ക്കാതെ തന്നെ സമയത്തെഴുന്നേൽക്കാനും ജീവിതചര്യകൾ മുറ പോലെ നിർവഹിക്കാനും കഴിയും. ജീവിതത്തിന്റെ രൂപഭാവങ്ങളും സ്വഭാവങ്ങളും മാത്രമല്ല, ദൈർഘ്യവും ഗുണനിലവാരവും നിശ്ചയിക്കുന്നതിലും ഈ ബയോക്ലോക്കിന് വലിയ പങ്കുണ്ടെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഉറങ്ങുന്നതും ഉണരുന്നതും ഉൾപ്പെടെയുള്ള ദൈനംദിന പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കും വിധം നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജൈവ ഘടികാരത്തെ സർക്കേഡിയൻ റിഥം എന്നാണ് ശാസ്ത്രം പരിചയപ്പെടുത്തുന്നത്. ഒരു ദിവസം എന്നർത്ഥം വരുന്ന സർക്കഡിയം എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് സർക്കേഡിയം എന്ന വാക്കുണ്ടായത്. ഒരു ജീവിയുടെ ശരീരത്തെ നിയന്ത്രിക്കുന്നതിന് അവയ്ക്കൊരു സമയക്രമമുണ്ട്. ഉറങ്ങുന്നത്, ഉണരുന്നത്, ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം, ദഹനവ്യവസ്ഥ തുടങ്ങിയവയെയൊക്കെ പരിസ്ഥിതിക്കനുസരിച്ച് ഏതൊക്കെ എപ്പോഴൊക്കെ നടക്കണം എന്ന് നിശ്ചയിക്കുന്നത് ഈ സമയക്രമമാണ്. ഇതിനെയാണ് സർക്കേഡിയൻ റിഥം എന്ന് പറയുന്നത്. ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും ഒരു ബാലൻസിൽ കൊണ്ടുപോകാൻ ഈ സമയക്രമം അനിവാര്യമാണ്. മനുഷ്യനടക്കം എല്ലാ ജീവികളുടെയും ജൈവിക പ്രവർത്തനങ്ങളുടെ താളം ഭൂമിയുടെ ഭ്രമണത്തിനനുസരിച്ച് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചുറ്റുപാടുകളിലുണ്ടാകുന്ന മാറ്റങ്ങളെ മുൻകൂട്ടി കാണാനും അതിനനുസരിച്ച് പ്രതികരിക്കാനും ജീവികൾക്ക് സാധിക്കുന്നു. ജീവികളിലുള്ള ജൈവ ഘടികാരമാണ് ഇത്തരം പ്രതികരണങ്ങളെ നിയന്ത്രിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ തന്നെ ഇത് സംബന്ധിച്ച പല പഠനങ്ങളും നടന്നുവെങ്കിലും ഈ ജൈവ ഘടികാരത്തെ നിയന്ത്രിക്കുന്ന തന്മാത്രാ തലത്തിലുള്ള രാസപ്രവർത്തനങ്ങൾ എന്താണെന്നത് അക്കാലത്ത് അജ്ഞാതമായി തന്നെ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സെയ്മൂർ ബെൻസർ എന്ന ശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിൽ നടന്ന ഗവേഷണ ഫലമായി ഒരു പ്രത്യേക ജീനാണ് ജൈവതാളത്തെ നിയന്ത്രിക്കുന്നതെന്ന് കണ്ടെത്തുകയും അതിന് പിരീഡ് ജീൻ എന്ന് പേര് നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ആ വർഷത്തെ നൊബേൽ സമ്മാന ജേതാക്കളായ Jeffrey Hall, Michael Rosbash, Michael Young എന്നിവർ ചേർന്ന് പിരീഡ് ജീനിനെ വേർതിരിച്ചെടുക്കുന്നതിൽ വിജയിച്ചു. പഴ ഈച്ചകളിൽ നിന്നാണ് ഇവർ പിരീഡ് ജീനിനെ വേർതിരിച്ച് പഠനം നടത്തിയത്. തുടർന്ന് ഹാളും റോസ്ബാഷും ചേർന്ന് പിരീഡ് ജീനിന്റെ നിർദ്ദേശം വഴി നിർമ്മിക്കപ്പെടുന്ന പെർ എന്ന പ്രോട്ടീൻ രാത്രിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് കോശത്തിന്റെ ന്യൂക്ലിയസിൽ നിറയുന്നതായും പകൽ ക്രമേണ വിഘടിച്ച് നശിപ്പിക്കപ്പെടുന്നതായും കണ്ടെത്തി. സർക്കേഡിയൻ റിഥം എന്നത് നമ്മുടെ ശരീരത്തിന്റെ പ്രകൃതിദത്തമായ ഒരു ജൈവഘടനാ ചക്രമാണ്. ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ ദൈർഘ്യമുള്ള ഈ ചക്രം പ്രകാശം, അന്ധകാരം, ഉറക്കം, ഉണർച്ച, ഭക്ഷണ സമയങ്ങൾ, ഹോർമോണുകളുടെ ഉൽപ്പാദനം തുടങ്ങിയവയെ സ്വാധീനിക്കുന്നു. ഉറക്കം ഉണർച്ചാ ചക്രമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. രാത്രിയിൽ ഉറങ്ങാനും പുലർച്ചെ ഉണരാനുമുള്ള സ്വാഭാവിക കൃത്യകമെന്നും ഇതിനെ പരിചയപ്പെടുത്താറുണ്ട്.
ശരീര താപനില, രക്തസമ്മർദ്ദം, വിഷയം ശ്രദ്ധിക്കുക എന്നീ കാര്യങ്ങളെയും സർക്കേഡിയൻ റിഥം നിയന്ത്രിക്കുന്നു. സർക്കേഡിയൻ റിഥം താറുമാറാകുമ്പോൾ മൂഡ് സ്വിംഗ്, ഡിപ്രഷൻ തുടങ്ങിയ മാനസികാരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം. എന്നാൽ സർക്കേഡിയൻ റിഥം ശരിയായി പാലിച്ചാൽ ആരോഗ്യത്തോടെ ദീർഘായുസ് ലഭിക്കാമെന്നാണ് ഗവേഷകർ കരുതുന്നത്. മനുഷ്യർ എഴുപത് എൺപത് വർഷം വരെ ജീവിക്കുമെന്ന് പലരും പൊതുവെ വിശ്വസിക്കുന്നു. എല്ലാ രോഗങ്ങളും അൻപത് അറുപത് വയസ്സിനിടയിൽ വികസിക്കാൻ തുടങ്ങുമെന്നും അവർ ശക്തമായി വിശ്വസിക്കുന്നു. ഈ ആഴത്തിലുള്ള വിശ്വാസത്തോടെ അവർ അറിയാതെ തന്നെ അതിനനുസരിച്ച് സ്വന്തം ബയോക്ലോക്ക് സജ്ജമാക്കുന്നു. അതുകൊണ്ടാണ് മിക്ക കേസുകളിലും അൻപത് അറുപത് വയസ്സിനിടയിൽ ആളുകൾ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കാൻ തുടങ്ങുന്നത്. അത് തിരിച്ചറിയാതെ നമ്മൾ മാനസികമായി നമ്മുടെ ബയോക്ലോക്ക് തെറ്റായ രീതിയിൽ സജ്ജമാക്കുന്നു. ജപ്പാനിൽ പലരും വിശ്വസിക്കുന്നത് നല്ല ആരോഗ്യത്തോടെ നൂറ് വർഷം വരെ ജീവിക്കാമെന്നാണ്. ഈ ശക്തമായ മാനസിക ബോധ്യത്തോടെയാണ് അവർ അവരുടെ ബയോക്ലോക്ക് സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർ ദീർഘകാലം ആരോഗ്യവാന്മാരായി ജീവിക്കുന്നു. പോസിറ്റീവ് ചിന്തകൾ ഉപയോഗിച്ച് നമ്മുടെ ബയോക്ലോക്ക് മാനസികമായി ക്രമീകരിക്കുകയും പതിവായി ധ്യാനം പരിശീലിക്കുകയും ചെയ്താൽ നമുക്കും ആരോഗ്യത്തോടെ ദീർഘകാലം ജീവിക്കാനായേക്കും. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.